നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള ഫ്രഞ്ച് ടീമിനെ കോച്ച് Didier Deschamps പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പം വേൾഡ് കപ്പ് ക്വാളിഫയറിൽ യൂറോപ്യൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ഗ്രൂപ്പ് ഡിയിലാണ് France ഉള്ളത്. അസർബൈജാനും ഐസ്ലൻഡും യുക്രൈനുമാണ് ഈ ഗ്രൂപ്പിലെ മറ്റ് ടീമുകൾ. France ഇന്റെ ആദ്യ മത്സരം സെപ്റ്റംബർ 6-ന് എന്ന് പറയാം, സെപ്റ്റംബർ 5-നാണ് കളി. ഇന്ത്യൻ സമയം സെപ്റ്റംബർ 6-ന് പുലർച്ചെ 12:15-നാണ് യുക്രൈനുമായിട്ട് France കളിക്കുന്നത്. രണ്ടാം മത്സരം സെപ്റ്റംബർ 10-ന് പുലർച്ചെ 12:15-ന് ഐസ്ലൻഡുമായിട്ടും കളിക്കുന്നു. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ലിവർപൂളിന്റെ സൂപ്പർ താരം, ഇത്തവണ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ലിവർപൂളിലേക്ക് എത്തിയ മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഹ്യൂഗോ എക്കിറ്റിക്കയെ ടീമിലേക്ക് എടുത്തിട്ടില്ല. എക്കിറ്റിക്ക ടീമിൽ ഉണ്ടായേക്കില്ല എന്ന സൂചനകൾ ചില ഫ്രഞ്ച് മാധ്യമങ്ങൾ നേരത്തെ തന്നെ നൽകിയിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ തന്നെ എടുക്കേണ്ടതില്ല, അത് ടു ഏർലി ആയി പോവും എന്നാണ് ദിദി ദശാമിന്റെ ഒരു കണക്ക് കൂട്ടൽ. അതോടൊപ്പം തന്നെ നിലവിലുള്ള അറ്റാക്കേഴ്സിനെ നിലനിർത്താൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ഇപ്പോൾ റയൽ മാഡ്രിഡിന്റെ താരങ്ങൾ ഷൂമനിയും അതുപോലെ Kylian Mbappe യും സ്ക്വാഡിലുണ്ട്. FC ബാഴ്സലോണയുടെ സൂപ്പർ താരം യൂൾസ് കൂണ്ടെ സ്ക്വാഡിലുണ്ട്. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് സ്ക്വാഡിലുള്ളത് എന്ന്. ഗോൾ കീപ്പർമാരായിട്ട് ഷെവലിയർ, മൈഗ്നന്, സാംബ എന്നിവരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഡിഫൻഡർമാരായിട്ട് Digne, Gusto, Lucas Hernandez, Theo Hernandez, Ibrahima Konate, Jules Kounde, William Saliba, Dayot Upamecano എന്നിവർ ഇടം പിടിച്ചിട്ടുണ്ട്. മധ്യനിരയിലേക്ക് Desire Doue, Kone, Adrien Rabiot, Aurelien Tchouameni, Khephren Thuram എന്നിവർ ഇടം പിടിച്ചിട്ടുണ്ട്. മുന്നേറ്റ നിരയിൽ ഇപ്പോൾ Barcola, Rayan Cherki, Ousmane Dembele, Kylian Mbappe, Michael Olise, Marcus Thuram, അതുപോലെ അക്ലോച്ച് എന്നിവരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. എന്തായാലും മികച്ച ഒരു സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിന് France ഇറങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.